പറ.
Allah, I play. Hello, I play.
Bye, see you പറ.
He was.
Hello, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ അരി കുതിർക്കുകയോ അരക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് അരിപ്പൊടി വെച്ചുകൊണ്ട് കലക്കിയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, വീഡിയോയിൽ കാണുന്നില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അടിപൊളി ദോശയാണ്. നമുക്ക് ഈ അരിപ്പൊടി വെച്ച് തന്നെ നമുക്ക് പാലപ്പവും ഊത്തപ്പവും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്ക്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം ലൈക്കോ കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ദോശ ചുടാനായിട്ട് ഞാൻ അരിപ്പ് അജ്മീസിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട പൊടി നമുക്ക് എടുക്കാം കേട്ടോ. അജ്മി അജ്മിയാണ് കേട്ടോ, അജ്മീസ് അല്ല. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പോളം അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കപ്പ് അരിപ്പൊടി നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്ക് രണ്ട് കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പോളം തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. നമ്മുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ, തേങ്ങയുടെ അളവിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഗീ റൈസാണ് ഇട്ടെടുത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചോറില്ലെങ്കിൽ അവൽ ചേർത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല നന്നായിട്ട് കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ ഒരു കപ്പോളം കൂടി ഒഴിച്ച് കൊടുക്കാം. ടോട്ടൽ എനിക്ക് മൂന്ന് കപ്പോളം വെള്ളമാണ് ചേർക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതാണ് ഇതിൻ്റെ കറക്റ്റ് ബാറ്ററായിട്ട് നമുക്ക് കിട്ടുന്നത്. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരയുന്നില്ലെങ്കിൽ മൂന്നാമത്തെ കപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്തായാലും മൂന്ന് കപ്പോളം വെള്ളം നമുക്കിതിന് ആവശ്യമായിട്ട് വരും. നമ്മുടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മൂന്ന് കപ്പോളം, രണ്ട് കപ്പ് അരിപ്പൊടിക്കും മൂന്ന് കപ്പോളം വെള്ളമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ അരിപ്പൊടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. നമ്മൾ ഒഴിച്ച് വെച്ചതിൻ്റെ ഡബിള് ആവുന്നത് വരെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഇത് ഒന്ന് അടച്ചു വെക്കാം. എയർ കടക്കാത്ത വിധത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് വെക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾക്കൊരു ഒരു മണിക്കൂർ ഒന്ന് ടു രണ്ട് ഒന്നര മണിക്കൂറോളം വെച്ചാൽ മതിയാകും. അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് നന്നായിട്ട് ഇത് നമ്മൾ ഒഴിച്ചതിനെക്കാട്ടിയും ഡബിൾ സൈസായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഡബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതാ നല്ല പോലെ നമ്മൾ അരിയൊന്നും കുതിർക്കാതെയോ അരക്കാതെയും തന്നെ അരിപ്പൊടി വെച്ചിട്ട് തന്നെ നന്നായിട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലൊരു ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് തന്നെ നമുക്ക് പാലപ്പവും പാലപ്പത്തിൻ്റെ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാം, ഇല്ലെങ്കിൽ ഊത്തപ്പമായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ നോർമലായിട്ടുള്ള ദോശയായിട്ടാണ് ചുട്ടെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് പാലപ്പം വെള്ളയപ്പം എന്ന് പറയുന്നില്ലേ, അതിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ബാറ്ററാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബാറ്ററാണ്, ബാറ്റർ റെസിപ്പിയാണിത്. അപ്പോൾ ഇതാ ഞാൻ സാധാരണ ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കുക ചെയ്യുന്നുള്ളത്. ഫസ്റ്റ് ഒരു സെക്കൻഡ് ഒരു രണ്ട് സെക്കൻഡോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ബബിൾസൊക്കെ ഓൾസൊക്കെ വന്നതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മിൽമ ഗീ കുറച്ച് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് മിൽമ ഗീ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും, അതുകൊണ്ട് ചേർത്താണ് കേട്ടോ. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ അടിപൊളി ദോശൻ്റെ ദോശയാണിത്. എന്തായാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല പഞ്ഞി പോലെ എന്നൊക്കെ പറയുന്നില്ലേ, പഞ്ഞി പോലത്തെ ദോശ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരു ദോശയായിട്ടാണ് നമുക്ക് കിട്ടൽ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇഷ്ടപ്പെടും. ഈ മാവ് കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വെള്ളയപ്പവും ചുട്ടെടുക്കാം, എന്താ പറയുക ഊത്തപ്പവും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ നല്ല ഹോൾസൊക്കെ വരുന്നത് കണ്ടോ? ഒഴിച്ചപ്പാടന്നെ നമുക്ക് ഇതിൻ്റെ ഹോൾസൊക്കെ നന്നായിട്ട് വരും കേട്ടോ. നല്ലൊരു ദോശൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമ്മളെ എന്നെപ്പോലെ മടിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ, I mean മടിയല്ല എനിക്ക് എനിക്ക് ചെറിയ കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദോശ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു ടാസ്ക്കായ പരിപാടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒരുപാട് അടിപൊളി റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.